നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ശ്രോതാക്കളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നമ്മളുടെ ദിവസേനയുള്ള പൂജയിൽ നമ്മളുടെ ശ്രോതാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ പ്രാർത്ഥനയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, വർഷം, ജനനത്തീയതി എന്നിവ കമൻറ്റിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങളെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നമ്മുടെ പ്രാർത്ഥനയിൽ പങ്കുചേരാൻ ആഗ്രഹിക്കുന്നവരെല്ലാം പേരും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. നമ്മുടെ ജ്യോതിഷപ്രകാരം ശനിയും വ്യാഴവും വൻ സ്ഥാനമാറ്റത്തിന് തുടക്കം കുറിക്കാൻ പോവുകയാണ്. ഈ സമയം പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് വിവിധ രീതിയിലുള്ള ഭാഗ്യ അനുഭവങ്ങളാണ് വരാൻ പോകുന്നത്. സമയമെടുത്ത് രാശി മാറുന്ന ഒരു ഗ്രഹമാണ് ശനി. ശനിയെ പോലെ തന്നെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന മറ്റൊരു ഗ്രഹം എന്ന് പറയുന്നത് വ്യാഴമാണ്. വ്യാഴവും ശനിയും ഒരുപോലെ ചില രാശിക്കാരിൽ തിളങ്ങുകയാണ്. അങ്ങനെ തിളങ്ങുമ്പോൾ സർവ്വ ഐശ്വര്യങ്ങളും ഈ രാശിക്കാരെ തേടിയെത്തുന്നതാണ്. ജനുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരു ഗ്രഹങ്ങളും സ്ഥാനമാറ്റത്തിന് ഒരുങ്ങുകയാണ്. ശനി നാൽപ്പത്തിയഞ്ച് ഡിഗ്രി വക്രഗതിയിലാണ് ചലിക്കാൻ ആരംഭിക്കുന്നത്. വ്യാഴം അതിൻ്റെ രാശിമാറ്റത്തിനും ഒരുങ്ങുകയാണ്. ഈ അവസരത്തിൽ ഏറ്റവുമധികം സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കാൻ പോകുന്ന നാല് രാശിക്കാരുണ്ട്, അതായത് പന്ത്രണ്ട് നക്ഷത്രക്കാരുണ്ട്. ഈ ഇരു ഗ്രഹങ്ങളുടെയും അനുഗ്രഹം ഇവർക്ക് ഒരുപോലെ ലഭിക്കുന്നില്ല എങ്കിലും പല രീതിയിലും അനുഭവങ്ങൾ, സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുന്നുണ്ട്. അങ്ങനെയുള്ള നക്ഷത്രക്കാരും അവരുടെ സൗഭാഗ്യങ്ങളും എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് പൂരുരുട്ടാതി അവസാന പതിനഞ്ച് നാഴികയും ഉത്തരുട്ടാതിയും രേവതിയും ചേരുന്ന മീനം രാശിക്കാർക്കാണ് ഈ ഭാഗ്യമുണ്ടായിരിക്കുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വളരെയധികം കുറയുന്നതായിരിക്കും. ജീവിതത്തിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങളുടെ മുന്നിൽ അവസരങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. സാമ്പത്തികമൊക്കെ നിങ്ങളിൽ വളരെയധികം വർദ്ധിക്കുന്നതായിരിക്കും. കഷ്ടപ്പാടുകളൊക്കെ നിങ്ങളിൽ നിന്ന് അകലുന്നതായിരിക്കും. ജീവിതത്തിലെ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ നിങ്ങളുടെ മുന്നിൽ ഒരുപാട് അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും. അത് വിട്ടുകളയാതെ ഇരിക്കുക. കഷ്ടപ്പാടുകളെല്ലാം അകലുന്ന ഒരു സമയമാണ്. പണമിടപാടുകൾ നടത്തുന്നവരാണെങ്കിൽ അതിൽ നിന്നൊക്കെ പ്രതീക്ഷയ്ക്ക് അപ്പുറമുള്ള ലാഭം ലഭിക്കുന്നതാണ്. ബിസിനസ് മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ധാരാളം പുതിയ അവസരങ്ങൾ തുറന്നു കിട്ടുന്നതായിരിക്കും. ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ കുറയുന്നത് കൊണ്ട് തന്നെ സന്തോഷവും സമാധാനവുമെല്ലാം മനസ്സിന് നൽകുന്നതായിരിക്കും. വീട്ടിലെ അന്തരീക്ഷമൊക്കെ വളരെയധികം മെച്ചപ്പെടുന്നതായിരിക്കും. ഉണ്ടായിരുന്ന ലോണുകളും കടങ്ങളുമെല്ലാം ഈ രാശിക്കാർക്ക് ഈ സമയത്ത് അടച്ചു തീർക്കാൻ കഴിയുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് കലാകായിക രംഗത്തെല്ലാം പേരും പ്രശസ്തിയും എല്ലാം ഉണ്ടാവുന്നതാണ്. നാനാ ഭാഗത്തു നിന്നും നിങ്ങൾക്ക് സാമ്പത്തിക സഹായമുണ്ടാവുന്നതാണ്. വിവാഹമൊക്കെ താമസിച്ചവരുടെ വിവാഹമൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കണമെന്നുണ്ടെങ്കിൽ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകണം. സഹജീവികളോട് കരുണയോടെ പെരുമാറുക. ഇത്രയുമൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് ഈ ഭാഗ്യം ഈ ജനുവരി ഇരുപത്തിരണ്ട് മുതൽ അനുഭവിച്ചു തുടങ്ങാവുന്നതാണ്. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് ഉത്തരം അവസാന നാൽപ്പത്തഞ്ച് നാഴികയും അത്തം നക്ഷത്രവും ചിത്ര നക്ഷത്രത്തിന്റെ ആദ്യ പകുതി ഭാഗവും ചേരുന്ന കന്നി രാശിക്കാർക്കാണ്. ജീവിത പ്രാരാബ്ദം വളരെയധികം കുറയുന്ന ഒരു സമയമാണ്. കഷ്ടപ്പാട് നിങ്ങളിൽ നിന്ന് വളരെയധികം കുറയും. ജീവിതത്തിൽ സന്തോഷവും സമാധാനവുമെല്ലാം കൈവരിക്കുന്ന ഒരു സമയമാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനൊക്കെ സാധിക്കുന്നതാണ്. ജോലിസ്ഥലത്ത് മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുന്ന അന്തരീക്ഷമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. കഷ്ടപ്പാടുകളെല്ലാം നിങ്ങളിൽ നിന്ന് അകലുകയാണ്. സാമ്പത്തികം വർദ്ധിക്കുവാനുള്ള എല്ലാ അനുകൂല സാഹചര്യങ്ങളും നിങ്ങൾക്കുണ്ടാവുന്നതാണ്. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഒട്ടനവധി ലാഭം ലഭിക്കുന്നതാണ്. കാർഷിക അഭിവൃദ്ധി ഉണ്ടാവുന്നതാണ്. ബിസിനസ് പരമായിട്ടുള്ള നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. വിദേശ ജോലിക്കൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം വളരെ നല്ലതാണ്. ജനുവരി ഇരുപത്തിരണ്ട് മുതൽ നിങ്ങളുടെ അനുകൂലമായിട്ടുള്ള സമയം തുടങ്ങുകയാണ്. ഇന്നു മുതൽ നിങ്ങളുടെ ജീവിത രീതികൾ തന്നെ മാറാൻ പോവുകയാണ്. അതിനായിട്ട് പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോവുക. സഹജീവികളോട് കരുണ ഉണ്ടാവണം. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് പൂരാടം മൂലം ഉത്രാടം ആദ്യ പതിനഞ്ച് നാഴിക അടങ്ങുന്ന ധനു രാശിക്കാർക്കാണ്. ഈ സമയത്ത് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഒട്ടനവധി നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. സ്വന്തമായി സമ്പാദ്യ പദ്ധതികളിലൊക്കെ ചേരുവാൻ നിങ്ങൾക്ക് യോഗമുണ്ടാവുന്നതാണ്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും എല്ലാം വന്ന് ചേരുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ കയ്യിലേക്ക് വരുന്ന പണമെല്ലാം ശരിയായ രീതിയിൽ നിങ്ങൾക്ക് വിനിയോഗിക്കാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങൾ ചെയ്യുന്ന തൊഴിലിൽ നിങ്ങൾക്ക് നന്നായി ശോഭിക്കുവാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ സ്വയം തൊഴിലിൽ നിങ്ങൾക്ക് പുതിയ പുതിയ ആശയങ്ങൾ ആവിഷ്കരിക്കുവാൻ സാധിക്കുന്നുണ്ട്. പുതിയ വാഹനം, വീട് ഒക്കെ നിങ്ങൾക്ക് സാധ്യമാകുന്ന ഒരു സമയമാണ്. സ്വജനങ്ങളിൽ നിന്നും വളരെയധികം പിന്തുണ ലഭിക്കുന്ന ഒരു സമയമാണ്. എല്ലാം കൊണ്ടും സാമ്പത്തികമായിട്ട് വൻ നേട്ടമാണ് ഉണ്ടാവാൻ പോകുന്നത്. ആരോഗ്യമെല്ലാം വളരെ തൃപ്തികരമായിരിക്കും. ഒരുപാട് കാലമായിട്ട് വിധിയാകാതെ കിടന്ന കേസുകളിലൊക്കെ, കോടതി വ്യവഹാരങ്ങളിലൊക്കെ നിങ്ങൾക്ക് വിജയത്തോടു കൂടിയുള്ള വിധി ഉണ്ടാവുന്നതാണ്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കുവാനായിട്ട് നിങ്ങൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്ന് ചേർന്നിരിക്കുന്നത് കാർത്തിക അവസാന നാൽപ്പത്തിയഞ്ച് നാഴികയും രോഹിണി നക്ഷത്രവും മകയിരം നക്ഷത്രം ആദ്യ പകുതിയും ചേരുന്ന ഇടവം രാശിക്കാർക്കാണ്. ഇടവം രാശിക്കാർക്ക് വിദ്യയിൽ വളരെയധികം ശോഭിക്കുവാനുള്ള ധാരാളം അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. ഇവരിൽ പലർക്കും വിദേശത്ത് വിദ്യാഭ്യാസം നേടുവാനുള്ള യോഗ്യത ഒക്കെ കിട്ടുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്ന ഒരു സമയമായിരിക്കും. വിദേശ ജോലിക്ക് ആഗ്രഹിക്കുന്നവർക്കും ഈ സമയം അത് നടക്കുന്നതാണ്. നിങ്ങൾക്ക് വിദേശ യോഗവാസമാണ് ഈ സമയത്ത് കാണുന്നത്. സമ്പാദിക്കാൻ പറ്റിയൊരു സമയമാണ്. നാനാ ഭാഗത്തു നിന്നും നിങ്ങൾക്ക് വരുമാന സ്രോതസ്സുകൾ ഉണ്ടാവുന്നുണ്ട്. ഈ സമയം നിങ്ങൾ സമ്പാദ്യത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. മറ്റുള്ള കാര്യങ്ങളൊക്കെ മാറ്റിവെക്കുകയാണെങ്കിൽ ഇപ്പോൾ കിട്ടുന്ന ഈ അവസരം വിനിയോഗിക്കുകയാണെങ്കിൽ ജീവിതകാലം മുഴുവനും അതൊരു സന്തോഷത്തിന് ഇടവരുത്തുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ വിദ്യയുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം ശോഭിക്കാൻ കഴിയുന്നൊരു സമയമാണ്. പേരും പ്രശസ്തിയുമൊക്കെ ഉണ്ടാവാൻ പോകുന്ന ഒരു സമയമാണ്. ഗ്രഹാന്തരീക്ഷമൊക്കെ വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുന്നതാണ്. ഇതുവരെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളുമെല്ലാം മാറുന്നതാണ്. വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ ഈ സമയത്ത് നടക്കുന്നതാണ്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകണം. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.